ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അതിനായിട്ട് ഞാനിതാ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് എത്ര പേർക്ക് കഴിക്കാൻ വേണ്ടി വേണോ അത്രയും നിലക്കടല അത്രയും നിലക്കടല ഞാനിതാ ഇവിടെ നല്ലവണ്ണം വാഷ് ചെയ്ത് നല്ലവണ്ണം കഴുകി ഇതാ കുക്കറിലേക്ക് വേവിക്കാൻ വെക്കുന്നുണ്ട്. വേവിക്കാൻ വെക്കുമ്പോൾ അത്യാവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിക്കും കേട്ടോ. അത്യാവശ്യത്തിന് വെള്ളം ചേർത്തില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ഈ കടല വേവാൻ വേണ്ടിയിട്ട് അത്രയും വെള്ളം ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് ഒൻപത് വിസിലടിക്കും. ഒൻപത് വിസിലെന്ന് പറയുമ്പം ആദ്യത്തെ നാല് വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ള അഞ്ച് വിസിൽ ലോ ഫ്ലെയിമിലും. ഇത് വറക്കാത്ത നിലക്കടലയാണ്. ഉപ്പെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിതാ ഞാനിത് വേവിക്കാൻ വെക്കുന്നു. ആ ടൈം കൊണ്ട് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. ഒരു സവാള എടുത്തു, ഒരു തക്കാളി എടുത്തു, കുറച്ച് മല്ലിയിലയും. ഇതെല്ലാം കുനുകുനാ കുനുകുനാ എന്നിങ്ങനെ അരിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോഴേക്കിതാ എൻ്റെ കടലെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇപ്പം ഇതാ ഈ വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത്. വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഊറ്റിക്കളയണം. വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞ് ഇപ്പം ദാ ഞാനിതാ കടല ഇതിലേക്ക് എടുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇപ്പം ദാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. പിന്നെ ചാറ്റ് മസാല ഉണ്ട്, കുറച്ചും കൂടി ചാറ്റ് മസാലയും കൂടി ചേർത്താൽ super and healthy evening snack ready. Thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.